തിരുവനന്തപുരം മേട്ടുക്കട ഭാഗത്ത് ജലക്ഷാമം രൂക്ഷം. പൈപ്പ് ലൈൻ പണി വൈകുന്നത് കാരണമാണ് ജലക്ഷാമം രൂക്ഷമാകാൻ കാരണമെന്ന് അധികൃതർ. എന്തായാലും ജനങ്ങൾ റോഡിലിറങ്ങി പ്രതിഷേധിച്ചു തുടങ്ങി.
ദിവസം, പത്ത് പന്ത്രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അനുഭവിക്കും.
ചേച്ചി, എത്ര ദിവസമായി വെള്ളമില്ല?
പന്ത്രണ്ട് ദിവസം കൊണ്ട് നമുക്ക് വെള്ളം വരുന്നില്ല ഇവിടെ.
പന്ത്രണ്ട് ദിവസം.
ആ കൊച്ചു പൊടി ആറു മാസമായ കുട്ടികളും കൂടെ ഉണ്ട്. ഞങ്ങൾ എന്തിനു ചെയ്യും? എവിടെ നിന്നെല്ലാം പറഞ്ഞ് നമ്മൾ വെള്ളത്തിന് ഓടും. ഒരു തുള്ളി വെള്ളം വരണില്ല. ഒരു ഏ അവരെന്ത് പറയണമെന്തോ.
ഇപ്പൊ അവരെ ഇപ്പൊ അവരെന്താണ് പറയുന്നത്? അവരെന്താണ് പറയുന്നത് ഇപ്പൊ?
ഞങ്ങളിതിപ്പോ അവരെ അടച്ചുപൂട്ടി കെട്ടിക്കൊണ്ട് പോകാൻ നിന്ന് അങ്ങനെയാണ് ഞങ്ങൾ അറിഞ്ഞും കൊണ്ട് വന്നത്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം തരണം. നമ്മൾ ചുമ്മാ വാട്ടർ ഹൗസിൽ വെള്ളത്തിന് പൈസ അടച്ചു
റോഡിലും വെള്ളമില്ല. റോഡിൽ വെള്ളം പിടിച്ചു, അവിടെ
റോട്ടിൽ നിന്ന് എന്ത് ദൂരെ നിന്നാണ് നമ്മൾ വെള്ളങ്ങൾ ചുമന്നോണ്ട് ഈ വയസ്സായ നമ്മള്.
ഞങ്ങൾ വെള്ളം വന്നിട്ട് അവിടെ നിന്ന് പോകുന്നുള്ളൂ. ഇവിടെ കിടക്കല്ലേ.
പൊടി കുഞ്ഞുങ്ങളുണ്ട്. ആറ് മാസമായ കുട്ടി എന്റെ വീട്ടിലുണ്ട്. അതിന് വെള്ളം ചെലവില്ലേ?
എത്ര ദിവസം കൊണ്ട് അനുഭവിക്കണം വെള്ളം ഇല്ലാണ്ട്? ഒരു മര്യാദ വേണ്ടേ? ഇത് ജനങ്ങൾ വന്ന് നടക്കണം, ആരും സൗണ്ട് ഉണ്ടാക്കണം, ആരും ഒന്നും മിണ്ടണില്ല. നോക്കൂത്തിക്കാനല്ല നിങ്ങൾ ആരും വിളിച്ചോണ്ട് വന്നത്. സംസാരിക്കാം, അറിഞ്ഞിട്ട് കാര്യമില്ല. അവർ ഫോൺ വിളിക്കല്ലേ, നിങ്ങൾ പറയണം വെള്ളം ഇല്ലാണ്ട്.
അവരിന്ന് പോവില്ല. വെള്ളം കിട്ടാതെ ഇവിടെ ആരും അനങ്ങൂല.
എന്തായാലും വെള്ളം കിട്ടിയിട്ട് പോകണം. നാളെ വാവാണ്, കുളിക്കണം, നനയ്ക്കണം, എല്ലാം ചെയ്യണം.
ഇവിടെ ആരും പോവില്ല.
സംസാരിക്കണം, ഉറക്കെ സംസാരിച്ചേ പറ്റൂ. അല്ലാതെ ഒരു കാര്യം നടക്കൂല.
പൈസ വെച്ച് ജീവിക്കണ്ട.
എത്ര ദിവസം വെള്ളം കിട്ടിയിട്ട്?
ഞങ്ങൾക്ക് പത്ത് മാസമായിട്ട് ഏതെങ്കിലും ഒരു നേരമാണ് വെള്ളം വരുന്നത്. ഇപ്പൊ പത്ത് ദിവസമായിട്ട് അതും ഇല്ലാത്ത അവസ്ഥയാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം?
പകല് മൊത്തം നമുക്ക് വെള്ളം
ഇത് ഞങ്ങൾ കുറച്ച് വീട്ടിൽ ഞങ്ങൾക്ക് പത്ത് മാസമായിട്ട് വെള്ളമില്ല. ഒരു നേരമാണ് വരുന്നത്. അത് വെച്ചാണ് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ടാങ്കുകളിൽ നിറച്ച് പോകുന്നത്. ഇപ്പൊ പത്ത് ദിവസമായിട്ട് അതും ഇല്ല.
വിളിച്ച ഫോണും എടുക്കൂല. ഇത്രയും നാളെ അനുഭവിച്ചു വെള്ളം ഇല്ലാണ്ട്. വിളിച്ച വെള്ളം തരും, അതുമില്ല. സൗണ്ട് മാത്രമേ ഉള്ളൂ, ഷൂന്ന് സൗണ്ട്.
മുമ്പ് കൂടുതലാണ് ഒരു നേരെ വരുള്ളൂ. ഇപ്പൊ പത്ത് ദിവസമായിട്ട് ഒരു തുള്ളി വെള്ളമില്ല. ഇത്രയും ദിവസം മഴ മഴ ഉണ്ടായതുകൊണ്ട് മഴവെള്ളം പിടിച്ചു വെച്ച് ഞങ്ങൾ ബാത്റൂമിൽ പോകും. ഇപ്പൊ അതും ഇല്ല. എന്ത് ചെയ്യും? ഇപ്പൊ?
വെള്ളത്തിന് കണക്കില്ല.